Hello, welcome back to my YouTube channel. അപ്പോൾ ഹെന്ന മിക്സ് ആണെന്ന് കാണിക്കുന്ന ആദ്യമേ തന്നെ പറയട്ടെ കേട്ടോ. പലരും പറയാറുണ്ട് ഇപ്പോൾ ഹെന്നയൊക്കെ ഉപയോഗിക്കുമ്പോൾ അധികം കളർ കിട്ടുന്നില്ല മുടിക്ക് എന്നുള്ളത്. അത് നിങ്ങൾ ഹെന്ന ശരിയായിട്ട് മിക്സ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഹെന്ന മിക്സ് ചെയ്യാൻ പല രീതികളുണ്ട്, പലരും പല മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നല്ല കളർ കിട്ടാനായിട്ട്, അതായത് മുടിക്ക് ഇപ്പോൾ നരച്ച മുടികളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങിങ്ങായിട്ട് കുറച്ച് നരച്ച മുടികളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾ ഡൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഹെന്ന ചെയ്താൽ മതിയാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബർഗണ്ടി കളറ്, ബ്രൗൺ കളറിലൊക്കെ മുടി ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഹെന്ന മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെന്ന എടുക്കണം, ഹെന്ന പൗഡർ. ഇത് നമ്മുടെ തന്നെ ഹെന്ന പൗഡറാണ് കേട്ടോ. ഞാൻ തന്നെ ഇവിടെ പൊടിച്ച് നമുക്ക് സെയിലുള്ളതുമാണ് ഇത്. ഡൈയും സെയിലുണ്ട്, അതുപോലെ ഹെന്ന പൗഡറായിട്ടും സെയിലുണ്ട്. ആ ഹെന്ന പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കളർ കിട്ടാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഹെന്ന ഉണക്കി പൊടിക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല മൂത്ത ഇലകൾ, ഈ തളിരില എടുക്കുമ്പോഴാണ് നമുക്ക് ആ കളർ കിട്ടാതെ പോകുന്നത് കേട്ടോ. അത്യാവശ്യം മൂപ്പെത്തിയ ഇലകൾ വേണം നമ്മൾ ഹെന്നാക്കി എടുക്കാനായിട്ട്, അതുപോലെ ഡൈക്ക് എടുക്കാനായിട്ടും എണ്ണയിൽ ചേർക്കാനായിട്ട്. തളിരില എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കളർ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അത് മാത്രമല്ല ലാസ്റ്റും ചെയ്യത്തില്ല, പെട്ടെന്ന് തന്നെ ഫേഡ് ഔട്ട് ഫേഡ് ഔട്ടായിട്ട് പോവുകയും ചെയ്യും. നല്ല മൂത്ത മൈലാഞ്ചിയുടെ ഇല ഉണക്കി പൊടിച്ച് തയ്യാറാക്കുന്ന മൈലാഞ്ചി പൊടിയാണ് നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ ഹെയറിലേക്ക് ആവശ്യത്തിനായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ മന്ത്ലി വൺസ് ഹെന്ന പാക്ക് ചെയ്യാറുണ്ട്. ഞാൻ ഒരുപാട് തവണ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടും ആണ് എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്നത്. മാത്രമല്ല ഞാൻ വൺസ് ഇൻ എ മന്ത് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾക്ക് വീഡിയോയും ഇടാറുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ഹാഫ് ലെമൺ വേണം. അത് സ്ക്യൂസ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിത് തലേദിവസം മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. തലേദിവസം മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ വെക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ അയൺ വെസൽ, ഇരുമ്പിൻ്റെ ചട്ടിയിൽ മിക്സ് ചെയ്ത് വെച്ചാൽ അയൺ കണ്ടന്റ് കൂടെ കിട്ടും തലേദിവസം ചെയ്യുവാണെങ്കിൽ. ഇനി അതല്ല, ഒട്ടും സമയമില്ലാത്തവരാണ് സെയിം ഡേ തന്നെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഇരുമ്പിൻ്റെ ചട്ടിയൊന്നും വേണ്ട, ഇതുപോലത്തെ ബൗൾ തന്നെ എടുത്താൽ മതി. കാര്യം വെക്കുവാണെങ്കിൽ, ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ മാത്രമേ ചട്ടി എടുത്തിട്ട് കാര്യമുള്ളൂ. പെട്ടെന്നൊന്നും ഇരുമ്പിൻ്റെ കണ്ടന്റ് ഒന്നും ഇതിനകത്തോട്ട് ഇറങ്ങി വരത്തില്ല. അതുകൊണ്ട് ഓവർനൈറ്റ് വെക്കുന്നവരാണെങ്കിൽ അയൺ വെസലിൽ വെച്ചോളൂ. ഈ എഗ്ഗ് ചേർക്കുന്ന പോർഷൻ പിറ്റേ ദിവസം ചേർത്താൽ മതി. അതായത് മിക്സ് ചെയ്ത് രാത്രി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ എഗ്ഗ് ചേർക്കണമെന്നില്ല. ഇപ്പോൾ കണ്ടോ, ഞാനൊരു ഫുൾ മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്ത് ചേർത്തു. ആദ്യം തന്നെ ആവശ്യത്തിന് മൈലാഞ്ചി പൊടി എടുത്തു. പിന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്ത് ചേർത്തു. പിന്നെ ഒരു ഫുൾ മുട്ട, മഞ്ഞയും അതുപോലെ തന്നെ യെല്ലോ പോർഷനും മഞ്ഞക്കരുവും വെള്ളക്കരുവും രണ്ടും കൂടെ ചേർത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മഞ്ഞ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ഇതിന് മണമൊന്നും വരത്തില്ല മുട്ടയുടെ കാര്യം, നമുക്ക് ഇതിൻ്റെ മൈലാഞ്ചിയുടെ മണമേ കിട്ടത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ഈ വെള്ളം പോരാ, കണ്ടോ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ മിക്സ് ചെയ്യാനുള്ള ഡിക്കോഷനാണ് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഈ ഡിക്വേഷനാണ് നമ്മുടെ മുടിക്ക് കളർ കൊടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണേ. അപ്പോൾ എന്താ ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേയില സമം കാപ്പിപ്പൊടി, തേയിലയും കാപ്പിപ്പൊടിയും ഒരേ അളവിലെടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ തേയില, രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ഞാനൊരു അര കപ്പ് വെള്ളത്തിൽ, അര അര ലിറ്റർ വെള്ളത്തിൽ, അര കപ്പല്ല അര ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചു, ഒന്ന് കുറുക്കിയെടുത്തു. അതിനകത്തോട്ടൊരു മൂന്നാലഞ്ച് ഗ്രാമ്പു ചതച്ചിട്ട് കൊടുത്തു. എന്നിട്ടെടുത്ത വെള്ളമാണ് ഇത്, കണ്ടോ? അതാണ് ഇത്രയും കളറ്. കാപ്പിയും ചായയിലയും കൂടെ ഒരുമിച്ചെടുത്തത് കൊണ്ടാണ് ഇത്രയും കളറ്. മധുരമൊന്നും ചേർക്കണ്ട, കുടിക്കാനല്ല. ഓക്കെ, നമ്മളങ്ങനെ കുടിക്കത്തുമില്ല. ചായ പൊടി കാപ്പി പൊടി ഒരുമിച്ച് ചേർത്തിട്ട് നമ്മളങ്ങനെ കുടിക്കത്തുമില്ല, അത് വേറെ കാര്യം. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് ഗ്രാമ്പൂ ചേർത്തിരിക്കുന്നത് എന്തിനാണെന്ന് കുറെ പേര് ചോദിച്ചേക്കാം. ഇപ്പൊ നിങ്ങൾക്ക് നീർവീഴ്ച, നീരിറക്കം, കഫക്കെട്ട് പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ഗ്രാമ്പൂ ചേർക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് കഫക്കെട്ടും ജലദോഷവും തുമ്മലൊക്കെ വരാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇനി ഗ്രാമ്പൂ അല്ലെങ്കിൽ കുരുമുളക്, ഒരു നാലഞ്ച് കുരുമുളക് ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. പച്ചയല്ല, ഉണക്ക കുരുമുളക്. ഓക്കെ, അപ്പൊ ഈ വെള്ളം ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഒരു ദിവസം വെക്കുന്നില്ല കേട്ടോ. എനിക്കതിന് ഒന്നാമത് എനിക്ക് അത്രയും സമയമില്ല. പിന്നെ രണ്ടാമത് ഞാനിപ്പോൾ ഇന്ന് മിക്സ് ചെയ്ത് വെച്ചാലും നാളെ എനിക്ക് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റിക്കണമെന്നില്ല. എനിക്ക് ഓരോ ദിവസത്തെയും എൻ്റെ തിരക്കുകൾ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം കിട്ടുമോ അപ്പോൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ തലേ ദിവസമൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത്, നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി എനിക്കിന്ന് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ, അതായത് ഇന്നലെ എനിക്ക് ഇതറിയില്ല, ഇന്നത് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ലാതിരുന്നത് കൊണ്ട് ഞാൻ ഇന്നലെ മിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഹെന്ന ചെയ്യാൻ ഓർത്തു, അതുകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ കണ്ടോ, പെട്ടെന്ന് മിക്സ് ആയി. കാര്യം നമ്മുടെ പൊടിയാണ്, നമ്മുടെ പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കാര്യം കട്ടയൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ തയ്യാറാക്കുന്ന പൊടിയാണല്ലോ, നാച്ചുറൽ ആയിട്ടുള്ള പൊടിയാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. ചീത്തയാവാതിരിക്കാനായിട്ട് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന പൗഡേഴ്സ് എല്ലാം തന്നെ, ഇപ്പം ഇൻഡിഗോ ആണെങ്കിലും ഹെന്ന ആണെങ്കിലും ആംല ആണെങ്കിലും അതുപോലുള്ള എന്ത് പൗഡർ ആണെങ്കിലും നിങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം. നമ്മൾ അതിനകത്ത് കെമിക്കൽസ് ഒന്നും ചേർക്കുന്നില്ല, നാച്ചുറൽ പൗഡറാണ്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഹെന്ന പൗഡർ. കാര്യം നമ്മൾ അതിനകത്ത് കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, വളരെ പെട്ടെന്ന് മിക്സ് ആവും. അതാണ് നമ്മുടെ ഹെന്നയുടെ. പിന്നെ ഇത്രയും കളറും കിട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തയ്യാറാക്കുന്ന ഇല ഇച്ചിരി മൂത്ത ഇലയാണ് എടുക്കുന്നത്. ഓക്കെ, തളിരില എടുക്കാറില്ല. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ ഉണക്കുന്നത്, അതൊക്കെ ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാം. ഉണക്കുന്നത് നമ്മൾ തണലത്തിട്ട് ഉണക്കണം. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഉണക്കുന്ന ഒരു മെത്തേഡ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല വെള്ള തുണിയില്ലേ, നമ്മുടെ മുണ്ടിൻ്റെ തുണി, വെള്ള മൽമൽ മുണ്ടിൻ്റെയോ അതുപോലുള്ള ഏതെങ്കിലും ഒരു കോട്ടൺ തുണി അതിനകത്ത് നന്നായിട്ട് ഈ മൈലാഞ്ചിയുടെ ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകണം. കഴുകി അതിൻ്റെ മുകളിലുള്ള അഴുക്ക് പൊടിയെല്ലാം കളഞ്ഞ്, ചിലപ്പോൾ പൂച്ചി പ്രാണിയൊക്കെ കാണും, അതൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ഒലച്ച് കഴുകണം. രണ്ട് മൂന്ന് തവണ ധാരാളം വെള്ളം ഒഴിച്ച് ഒലച്ച് കഴുകണം. അതിനുശേഷം അതിനെടുത്ത് നമ്മൾ വെള്ളം ഒന്ന് കുടഞ്ഞ് ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ ഇതുപോലൊരു വെള്ള തുണിയിൽ പരത്തിയിട്ട് അതേപോലെ വേറൊരു വെള്ളത്തുണി കൊണ്ട് മേളിലൊന്ന് മൂടിയിട്ടിട്ട് തണലത്ത് വെച്ച് ഉണക്കുക. ഓക്കെ, ഡയറക്റ്റ് നേരെ കൊണ്ടുപോയി വെയിലിനടിയിൽ വെക്കരുത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സത്ത് മുഴുവൻ വറ്റി പോകും. പിന്നെ നമുക്ക് ഈ കളർ കിട്ടത്തില്ല. കുറേ പേര് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ കൊണ്ടുപോയിട്ട് നല്ല ഉച്ചിയിൽ കത്തി നിൽക്കുന്ന വെയിലായിരിക്കും, അതിന് ചുവട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങ് ഇടും. പാടത്തോ ടെറസിന് മുകളിലോ ഒക്കെ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഉണക്കി അങ്ങ് ഒറ്റ ദിവസം കൊണ്ട് ഉണക്കിയെടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടമ്മമാർക്ക്. ഒറ്റ ദിവസത്തിൽ ഹെന്ന റെഡി. പക്ഷെ ഇതങ്ങനെ ഒറ്റ ദിവസത്തിൽ ഉണങ്ങത്തില്ല. നല്ല വെയിലുണ്ടെങ്കിൽ പോലും നമുക്കൊരു മൂന്നോ നാലോ ദിവസം വേണം തുണി വെച്ച് ഉണക്കുമ്പോൾ കേട്ടോ. അപ്പം നമുക്കിത് ഡയറക്റ്റ് ഇതിൻ്റെ ജലാംശം മാത്രമേ വറ്റി പോകത്തുള്ളൂ, കളറ് പോകത്തില്ല. ഡയറക്റ്റ് വെയിലത്തിടുന്ന ഇലയും തണലത്ത് ഉണക്കുന്ന ഇലയും തമ്മിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം, കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെന്ന മിക്സ്. ഇനി നമുക്കിത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വെക്കുന്നില്ല, നേരെ കൊണ്ടുപോയി അപ്ലൈ ചെയ്യുവാണ്. ഇനി നിങ്ങൾക്ക് അയൺ കണ്ടന്റ് ഒരുപാട് മുടി കൊഴിച്ചിൽ ഉള്ളവരാണ്, ധാരാളമായിട്ട് മുടി കൊഴിയുന്നുണ്ട്, അതുപോലെ താരൻ്റെ അംശമൊക്കെ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഈ വെള്ളത്തിനകത്തോട്ട് കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം തിളയ്ക്കുന്ന സമയത്ത് കേട്ടോ. അത് ചായ കാപ്പി തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് കുറച്ചൊരു സ്പൂൺ ഉലുവയും കൂടെ ചേർത്തൊന്ന് തിളപ്പിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ താരൻ ശല്യവും മാറിക്കിട്ടും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ധാരാളം മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിൽ നിങ്ങൾ തലേദിവസം തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. മുട്ട മാത്രം പിറ്റേ ദിവസം മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ക്ലിയർ ആയല്ലോ? വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇനിയും ചോദിച്ചേക്കല്ലേ കേട്ടോ, ഒരുപാട് തവണ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇനിയും ചെയ്തെന്ന് വരും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വൺസ് ഇൻ എ മന്ത് ഇത് ചെയ്യുന്നതാണ്, അപ്ലൈ ചെയ്യുന്നതാണ്. ആ സമയത്ത് എന്തായാലും ഞാനൊരു വീഡിയോ എടുക്കും. കുറേ തവണ ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല, റിപ്പീറ്റഡ്ലി ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും ബോറടിക്കുമല്ലോ എന്ന് ഓർത്ത്. പക്ഷെ എത്ര നമ്മൾ ഹെന്നയുടെ വീഡിയോ ഇട്ടാലും വീണ്ടും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹെന്ന മിക്സ് എന്ന് പറയുന്ന അടിപൊളിയാണ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചില സമയങ്ങളിൽ നെല്ലിക്കാപ്പൊടി ചേർക്കാറുണ്ട്, ചില സമയങ്ങളിൽ ഞാൻ നീലയമരിപ്പൊടിയും ചേർക്കാറുണ്ട്, ചില സമയങ്ങളിൽ കറിവേപ്പില പൊടിയും ചേർക്കാറുണ്ട്. ഒക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് തലയിൽ താരനും കുരുക്കളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആര്യവേപ്പിലയുടെ പൊടി ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ പൂവ് ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട് ചെയ്യാനായിട്ട്, ഹെന്ന ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന അതേ മെത്തേഡിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് മിക്സ് ചെയ്തിട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, ഇപ്പം ഞാൻ കാണിച്ച മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹെന്നയുടെ കളർ കൂടുതലായിട്ട് ഹെയറിലോട്ട് പിടിക്കാനും ഇച്ചിരി ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു കോഫി ബ്രൗൺ ഒക്കെ പോലത്തെ ഷെയ്ഡ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അതുകൊണ്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്.
ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ സ്ക്രീനിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് മറക്കാതെ മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. ബുക്ക് ചെയ്യാൻ മാത്രമുള്ള നമ്പറാണ്. എൻക്വയറീസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇവിടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.